നമ്മുടെ മുഖ്യമന്ത്രിക്കൊക്കെ ഇപ്പോൾ എന്തോ ജാതകവശാൽ അത് മോശം കാലമാണ്, അയ്യപ്പസ്വാമിയുടെ പ്രീതി കിട്ടിയാലേ ഇനി രക്ഷയുള്ളൂ എന്ന രീതിയിലുള്ളൊരു ജ്യോതിഷോപദേശം ലഭിച്ചിട്ടുണ്ടത്ര. അപ്പോൾ അങ്ങനെ ഒരു പരിഹാരക്രിയയായിട്ട് ചെയ്യുന്നതാകാനും സാധ്യതയുണ്ട്. എന്നാലും തെറ്റൊന്നുമില്ല. cpm പ്രതികരിക്കുന്ന ആ വിഭാഗങ്ങൾ തന്നെയാണ് sabarimala യ്ക്ക് പോകുന്ന വിഭാഗം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു പ്രീതി പഠിച്ചു പറ്റുക, മുമ്പ് ചെയ്തതിനൊക്കെ ഒരു പശ്ചാത്താപം എന്ന രീതിയിൽ
ഞാനാകെ കൺഫ്യൂഷൻ.
ഇങ്ങനെ ഒരു കെട്ടുകാഴ്ച നടത്തി ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമമായിട്ടും നമുക്ക് ഇതിനെ കാണാം. പക്ഷേ ഇതുകൊണ്ട് sabarimala യ്ക്ക് എന്തെങ്കിലും മേന്മ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അടുത്ത വർഷം മുതൽക്ക് തീർത്ഥാടകർക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുമെന്നോ നമ്മൾ വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ പൊതു ഖജനാവിൽ ഇഷ്ടംപോലെ കാശ് എടുക്കില്ലേ, അത് ഓരോ രീതിയിൽ ചെലവഴിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഇത് പൊതു ഖജനാവിൽ നിന്നല്ല, പ്രധാനമായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഫണ്ടിൽ നിന്നാണ് എടുക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തന്നെ ഏറ്റവും അധികം പണം കൊയ്യുന്ന ഒരു ദേവാലയം എന്ന് പറയുന്നത് sabarimala ക്ഷേത്രം.
ബാഗിനകത്ത് മൂടി വെക്കാനല്ല കാശും തന്ന് തന്നെ കണക്കപ്പിള്ളാന്ന് പറഞ്ഞ് ഇവിടെ കുത്തി നിർത്തിയിരിക്കണേ. ആവശ്യത്തിന് കൊടുക്കാനാ. ഇവിടുത്തെ പണിക്കാരെ ആരെന്ത് ചോദിച്ചാലും അത് അങ്ങോട്ട് കൊടുക്കുക.
പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ശ്രീ ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹമായിട്ട് എന്തോ കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടായ ആർ ബാലകൃഷ്ണപിള്ള അന്ന് സുധാകരനോട് പറഞ്ഞു, സുധാകര, അയ്യപ്പസ്വാമിയോട് കളിക്കരുത്, കളിച്ചാൽ പണി കിട്ടും, ഇതിന് 41 ദിവസത്തിനകത്ത് സുധാകരൻ അനുഭവിക്കും എന്ന് പറഞ്ഞു. ഏതാണ്ട് 41 ദിവസത്തിനകത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ദേവസ്വം വകുപ്പ് അച്യുതാനന്ദനെടുത്ത് കടന്നപ്പള്ളി രാമചന്ദ്രൻ ഏൽപ്പിച്ചു. അപ്പോൾ ബാലകൃഷ്ണപിള്ള പറഞ്ഞു, കണ്ടോ അയ്യപ്പനോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ഞാൻ അന്നേ പറഞ്ഞില്ലേ എന്ന്. ഏതായാലും സുധാകരൻ പിന്നീട് sabarimala അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ട് ഭാഷാഭൂഷണി മാസികയിൽ ഇംഗ്ലീഷിൽ ഒരു കവിത എഴുതി എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ.
ഭഗവാനെ, എന്നെ ഇത് കെട്ടിയേൽപ്പിച്ച് ആ നമ്പ്യാരുടെ തലയിൽ ഇടുത്തി വീഴണേ. അയ്യോ.
ആ കവിത ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊരു വലിയ സ്വദേശ കലാസൃഷ്ടിയാണ്. ഇത് വായിച്ചിട്ടുള്ള ആളുകൾ ചിലരെങ്കിലുമൊക്കെ ഈ പരിപാടി കാണുന്നവരിലുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കും. ഏതായാലും മന്ത്രി വാസവനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് കവിത എഴുതാനെന്ന് പറയില്ല, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വളരെ വീക്കാണ്. അതുകൊണ്ട് അവരിങ്ങനൊരു പരിഹാരക്രിയ ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ മതി. എല്ലാത്തിനും ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനം ഉണ്ടാകും എന്നുണ്ടല്ലോ ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. അതിവിടെ പ്രാവർത്തികമാകുന്നു എന്ന് വിചാരിച്ചാൽ മതി.
അമ്മ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
പെരിയസ്വാമി അഥവാ ഗുരുസ്വാമി എന്ന് പറയുന്നത് പിണറായി സഖാവാണ്. പിന്നെ ചിന്നസ്വാമി എന്ന് പറയുന്നത് നമ്മുടെ വാസവൻ സഖാവാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് sabarimala ആയല്ലോ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ഒരു ചെറിയ പടം കൂടി കൊടുക്കാരുതാ കൂട്ടത്തിൽ. sabarimala അയ്യപ്പൻ നമുക്ക് കാണപ്പെടാത്ത ദൈവമാണെങ്കിൽ പിണറായി സഖാവ് കാണപ്പെടുന്ന ദൈവമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പടം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പടം ഇല്ലാത്തതുകൊണ്ട് ഈ സംഗമത്തിന് എന്തെങ്കിലും ഒരു പോരായ്മ സംഭവിക്കും, എന്തെങ്കിലും ഊനം സംഭവിക്കും എന്ന് വരണ്ട. അത് സ്വാഭാവികമായിട്ടും വളരെ വളരെ സ്വാഗതാർഹമായ അല്ലെങ്കിൽ ശ്ലാഘനീയമായിട്ടുള്ളൊരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കൂട്ടി താക്കോലും ഇവിടെ കെട്ടിപ്പോയാൽ ഈ അമ്പലം അടഞ്ഞു പോകും എന്ന് ധരിക്കരുത്. തങ്ങളുടെ കോന്തടയിൽ കെട്ടുന്ന താക്കോലിന്റെ മേലെയാണ് അധികാരം മുഴുവൻ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് ധരിച്ചേക്കരുത്. അതേ ഉള്ളൂ. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, സ്ത്രീകൾ കടക്കരുതെന്ന് പറയുന്നുണ്ട്. അത്തരം ദേവന്മാരുള്ള സ്ഥലത്ത്, അത് ഇന്ത്യയിൽ തന്നെയുണ്ട്, വടക്കേ ഇന്ത്യയിലാണ്. ഈ പൂജാരിയും ബ്രഹ്മചാരിയാവണം.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇതാണ് വസ്തുത. അവിടെ പൂജാരി ബ്രഹ്മചാരിയായിരിക്കും, അദ്ദേഹം കല്യാണം കഴിക്കാൻ പാടില്ല. നമ്മളെ ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചര്യം നമുക്കറിയാലോ. ഗൃഹസ്ഥാശ്രമത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിന്റെ അപ്പുറം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയിട്ടുള്ള രണ്ടും ഒന്നും തമ്മിൽ വ്യത്യാസമുണ്ടോ?
അതേടാ, രണ്ടിലൊന്ന് അറിയാൻ തന്നെ ഞാനും വന്നത്.
രണ്ടിനാണെങ്കിൽ പോയിരിക്കടാ.
അതെ, വെറുതെ പരിസരം വൃത്തിയുണ്ടാക്കണേ.
ഇപ്പൊ രണ്ട് സ്ത്രീകൾ കയറിയതിന് നാടാകെ ഹർത്താലിന് പുറപ്പെട്ടവർക്ക് അതിന്റെ പിന്നാലെ ഒരു സ്ത്രീ കയറിയതിന് ഹർത്താലില്ലേ?
ആളുകളെ ആരും നീന്താൻ പഠിപ്പിക്കാറില്ല. തലച്ചോറുള്ള അച്ഛന്റെ മോനാവുമ്പോ എല്ലാവരും തനിയെ പഠിച്ചോളും. എന്റെ
ഇനി ഏതെങ്കിലും സ്ത്രീ കയറിയാൽ അപ്പോഴും ഹർത്താൽ ഉണ്ടാവുമോ? കാരണം സ്ത്രീകളിപ്പോ അവിടെ കയറിയില്ലേ? ഇവിടെ എന്തൊക്കെയായിരുന്നു വർത്താനം? ഏതെങ്കിലും സ്ത്രീ കയറിയെങ്കിൽ ആത്മാഹുതി ഏത് കളയെന്ന് പറഞ്ഞ നേതാവ് വരെ ഇവിടെയുണ്ട്. നമ്മളാരുടെ ആത്മാഹുതി ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. എന്നാലും ആ പരിഹാസ്യത നമ്മൾ ആലോചിക്കണമെന്ന് മാത്രം.
ഇപ്പൊ ന്യൂനപക്ഷ പ്രീണനം പോയി മെജോറിറ്റി പ്രീണനായോ?
എന്നെ പരട്ട പന്നി.
നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഈ sabarimala എന്നത് നമ്മുടെ നാടിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ആരാധനാ സ്ഥലമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി അവർ നിശ്ചയിച്ചു ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്നുള്ളത്. ഇതാണ് സംഭവിക്കുന്നത്. ഇതിനെ ഒരു രാഷ്ട്രീയമായി കാണേണ്ട ഒരു കാര്യമല്ല. ഇത് ആരാധനയുടെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്. ദേവസ്വം ബോർഡ് നടത്തട്ടെ, സർക്കാരിൻ്റെ ഒരു പരിപാടിയല്ല ഇത്, ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണ്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സർക്കാർ സാധാരണഗതിയിലുള്ള സഹായങ്ങൾ ചെയ്യാറുണ്ട്. അതല്ല,
ഇപ്പൊ ഈ ചിത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോ സത്യത്തിൽ ദേവസ്വം ബോർഡ് നടത്തുന്നതാണ് എന്ന് പറഞ്ഞാലും ഈ പരിപാടി നടത്തുന്നത് കേരള സർക്കാരാണ് എന്ന് നമുക്കറിയാം. സർക്കാരിന്റെ താല്പര്യത്തിലാണ് നടത്തുന്നത്. ഈ പുലിപ്പുറത്ത് കയറി അയ്യപ്പൻ വരുന്നത് പോലെ ദേവസ്വം ബോർഡിന്റെ പുറത്ത് കയറി pinarayivijayan എഴുന്നള്ളുന്നു എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ പുലിക്കല്ല പ്രാധാന്യം, അയ്യപ്പനാണ്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിനല്ല പ്രാധാന്യം, ശ്രീ പിണറായി വിജയനാണ് എന്നതുകൊണ്ടാണ് ഈ ഹോർഡിങ്ങുകളിലും പരസ്യങ്ങളിലും എല്ലാം തന്നെ നമ്മൾ ശ്രീ പിണറായി വിജയന്റെ ഫുൾ ബോഡി, ഫുൾ ഫിഗർ ഇതൊക്കെ തന്നെ നമ്മൾ കാണുന്നത്.
എടാ വിജയ, എന്താടാ ദാസ? എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്? ഏത് ബുദ്ധി?
സത്യത്തിൽ ഈ ഒരു സമയത്ത് അയ്യപ്പ ഭക്തരായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ചോദിക്കേണ്ടത് ഈ വിഷയത്തിൽ CPM സത്യസന്ധത എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോ മുഖ്യമന്ത്രി അല്പം മുമ്പ് പ്ലേ ചെയ്തിരിക്കുന്ന ഒരു ബൈറ്റിൽ പറയുന്നുണ്ടല്ലോ, sabarimala എന്ന് പറയുന്നത് അതീവ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്, അതിന്റെ സന്ദേശമാണ് നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഈ പണച്ചെലവില്ലാതെ, ഈ മെനക്കേടില്ലാതെ ഈ സന്ദേശം ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിനും ആഗോള ശ്രദ്ധ മാധ്യമങ്ങളടക്കം ഈ കാര്യത്തിൽ കൊടുക്കുന്നതിനും ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഈ സർക്കാരിൽ നിന്ന് അതിൽ യോഗ്യരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ചേർന്ന് കെട്ടുമുറുക്കി sabarimala യിൽ പോയി തൊഴുക. അതിന് CPM ആർക്കെങ്കിലും തയ്യാറാകും, ആരെങ്കിലും തയ്യാറാകും? ഞാൻ ചോദിക്കുന്നത് ഈ മന്ത്രിസഭ മൊത്തത്തിലല്ല, സഖ്യകക്ഷികളായിട്ടുള്ള പാർട്ടികളിൽ നിന്നുള്ള ഒരുപക്ഷെ ശ്രീ KB Ganesh കുമാറോ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനോ അല്ലാതെ കെട്ടും മുറുക്കി sabarimala യ്ക്ക് പോകാൻ തയ്യാറാകുന്ന CPM എത്ര മന്ത്രിമാരുണ്ടാകും, എത്ര MLA-മാരുണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ചിറ്റപ്പ ദാസപ്പ ഹായ്.
പക്ഷെ ഇവിടെ ഭക്തരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഗണപതിയെയൊക്കെ തന്നെ വെറും മിത്താണ് എന്ന് പരിഹസിച്ച ആൾക്കാർ, sabarimala യിലെ കഴുതകൾക്ക് പോലും തന്ത്രിമാരെക്കാൾ ചൈതന്യമുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞ ആൾക്കാർ, തന്ത്രിമാർ അടിവസ്ത്രം ഇടുന്ന ആൾക്കാരല്ല എന്ന് പറഞ്ഞ ആൾക്കാർ, തന്ത്രിമാരുടെ ബ്രഹ്മചര്യത്തെ നമ്മൾ അല്പം മുമ്പ് കേട്ടതാണ്, പറഞ്ഞ് കളിയാക്കിയിരിക്കുന്ന സാക്ഷാൽ pinarayivijayan, അയ്യപ്പനും മാളികപ്പുറവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ ശ്രീ എം സ്വരാജ്, നാടൊട്ടുക്ക് ഇവർ പണിത വനിതാ മതിൽ, ഇതെല്ലാം ചെയ്തിരിക്കുന്ന ആൾക്കാർ എന്തിനാണ് പമ്പയുടെ പമ്പാ ഗണപതി ഉണ്ടല്ലോ പമ്പയില്, അപ്പൊ പമ്പയില് അവിടുത്തെ പമ്പാ ഗണപതിയുടെ മുന്നിൽ വെച്ച് ഈ മിത്തിന്റെ പേരിൽ ഒരു ആഗോള സംഗമം നടത്തുന്നത് എന്നുള്ളതിനെപ്പറ്റി ഇവർ പറയേണ്ടതാണ്. അതിനെപ്പറ്റി ഇവർ പറയുന്നില്ല.
നന്നായി തൊഴാനൊക്കെ പറ്റിയില്ലേ വിജയേട്ടാ?
മണിക്കൂറുകളോളം തൊഴുതു, സങ്കടങ്ങൾ പറഞ്ഞു കേട്ടു.
ഈ തിരക്കിന്റെ ഇടയിൽ മണിക്കൂറുകളോളം തൊഴു.
എന്തേ എന്റെ മുമ്പിൽ വരാൻ ഇത്രയും താമസിച്ചത് എന്നെന്നോട് ചോദിച്ചു.
ആര്? സാക്ഷാൽ അയ്യപ്പസ്വാമി തന്നെ, അല്ലാതാര്?
തോന്നും. മനസ്സ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് അർപ്പിച്ചാൽ അങ്ങനെ ചോദിച്ചതായിട്ട് തോന്നും.